അമ്പലക്കള്ളന്മാർ പടിക്ക് പുറത്ത്. ആ ഒറ്റ വാക്കുകൊണ്ട് തന്നെ CPMന്റെ ആപ്പീസ് പൂട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ക്യാമ്പയിന്റെ രീതി തന്നെ മാറ്റിപ്പിടിച്ചിരിക്കുന്നു UDF. മാനവും മര്യാദയുമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി CPMന്റെ ഒരു സ്ഥിരം പരിപാടിയാണ് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്ത്രീകളെയും പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടം എന്നൊരു നേതാവ്, ഒരു MLA, സ്ത്രീകളുമായി വഴിവിട്ട ബന്ധം ഉണ്ട് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് മാറി നിൽക്കാൻ കഴിയില്ല തെരഞ്ഞെടുപ്പിൽ നിന്ന്. അങ്ങനെയാണെങ്കിൽ ശശിമാരും മുകേഷും കടകംപള്ളിയും ശ്രീരാമകൃഷ്ണനും അടക്കമുള്ള പെണ്ണുപിടിയന്മാരുടെ കൂടാരമായ CPM എന്നേ പിരിച്ചുവിടേണ്ടതായിരുന്നു. പക്ഷേ കോൺഗ്രസ് ആണെങ്കിൽ നല്ല രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതാണ്. പക്ഷേ ചില കോൺഗ്രസ് പ്രവർത്തകർ സൈബർ ടീം എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തെ അതിര് കവിഞ്ഞ് സ്നേഹിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് മാറ്റി. അതുപോലെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എന്നാൽ മുകേഷ് MLAയെ CPM ചെയ്തത് ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്ന് തെളിഞ്ഞതിന് ശേഷം പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്ന CPMന്റെ ഈ ദാരിദ്ര്യം പിടിച്ച പ്രചരണത്തെ ഒറ്റ ദിവസം കൊണ്ട് കോൺഗ്രസുകാർ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം സജീവ ചർച്ചയാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി നേതാക്കളെല്ലാം കൈക്കൊണ്ട തീരുമാനം പ്രവർത്തകർ അതേപടി ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ കോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിലടക്കം കവർ ഫോട്ടോ മാറ്റി കോൺഗ്രസ് നേതാക്കൾ ഈ ക്യാമ്പയിന് നേതൃത്വം നൽകി. അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്ന പേരിലാണ് പുതിയ കവർ ഫോട്ടോ മുഴുവനായും പങ്കുവച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളും തങ്ങളുടെ കവർ ഫോട്ടോകൾ മാറ്റിയതോടെ കേരളത്തിന്റെ മുഴുവൻ ചർച്ചയും CPMുകാരുടെ സ്വർണ്ണക്കൊള്ളയിലേക്ക് തന്നെ മാറിക്കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം സജീവ ചർച്ചയായിരിക്കെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ മാറിപ്പോയിരുന്നു എന്ന ലക്ഷ്യത്തോടെയാണ് നേതാക്കളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലെ കവർ ഫോട്ടോ തന്നെ മാറ്റാൻ പാർട്ടി തീരുമാനിച്ചത്. പ്രവർത്തകരും കവർ ഫോട്ടോകൾ പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങളിൽ വിഷയം സജീവമായി നിലനിർത്തിയതോടെ വിജയം കോൺഗ്രസിന് തന്നെ ലഭിച്ചു. ഇന്ന് ഈ നിമിഷം പന്ത് കോൺഗ്രസിന്റെ കോർട്ടിലാണ്. രാഷ്ട്രീയമായി നല്ല മുന്നേറ്റം തന്നെയാണ് ഇതോടെ കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന MLAയുടെ തെറ്റുകൾ ഇന്ന് കോടതി തീരുമാനിക്കാൻ പോവുകയാണ്. അതിന്റെ വിധി കോടതി പറയും. അതോടെ അദ്ദേഹം ചെയ്തത് എന്ത് എന്നുള്ളതിന്റെ രൂപം എല്ലാവർക്കും പിടികിട്ടും. പൂർണ്ണമായി തള്ളേണ്ടതെങ്കിൽ തള്ളിക്കളയുമെന്ന് പാർട്ടി തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഒരാളുടെ വ്യക്തിപരമായ ചില പരിപാടികളിൽ വെച്ച് ഒരു സർക്കാരിന്റെ തട്ടിപ്പുകൾ മുഴുവൻ മറക്കാൻ കഴിയുന്നതല്ല.
അത് കേരളത്തിലെ ജനങ്ങൾ തന്നെ തീരുമാനിച്ചതിന്റെ ദൃഷ്ടാന്തമാണ് ഈ അമ്പലം കള്ളന്മാർ പടിക്ക് പുറത്ത് എന്ന ക്യാമ്പയിനെ മലയാളികൾ ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുത്തത്. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചരണം മുഴുവൻ ട്രാക്കിലേക്ക് വന്നതിന്റെ ആവേശത്തിലാണ് UDF പ്രവർത്തകർ.